കേരളത്തിന്റെ K-Rail ഇനി നടക്കില്ലെന്ന് ഉറപ്പിക്കാം. കേരളം മുന്നോട്ട് വെച്ച രീതിയിൽ പദ്ധതിയുമായി railway സഹകരിക്കില്ല. ഇതോടെ ഇനി അതിവേഗ റെയിൽ ചർച്ചയ്ക്ക് വിരാമമാകും. കേരളത്തിൽ ഭാവി റെയിൽ വികസനവും വേഗം കൂട്ടലും തടസ്സപ്പെടും എന്നതിനാൽ ഇപ്പോഴത്തെ അലൈൻമെന്റ് അനുസരിച്ച് ഒരു ഇഞ്ച് ഭൂമി പോലും വിട്ടു നൽകാനാകില്ലെന്ന് ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് റിപ്പോർട്ട് നൽകി. സിൽവർലൈൻ വിരുദ്ധ സമിതി പ്രവർത്തകനായ കോട്ടയം മുളങ്കുളം സ്വദേശി MT തോമസിന് വിവരാവകാശ നിയമം വഴിയാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ k rail ആവശ്യപ്പെട്ട മുഴുവൻ railway ഭൂമിയും നൽകില്ലെന്നാണ് നിലപാട്. ഇതോടെ ഫലത്തിൽ കെ-റെയിലും തീർന്നു. വന്ദേ ഭാരത് തീവണ്ടികൾക്ക് വേഗം കൂടുമ്പോൾ എന്തിനാണ് സിൽവർലൈൻ എന്ന ചർച്ചയും സജീവമാകും. railway ഭൂമിയിൽ കെ-റെയിലുമായി ചേർന്നു നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകണമെന്ന് railway ബോർഡ് ഒക്ടോബറിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള മറുപടിയിലാണ് ചുവപ്പ് കാർഡ് കാട്ടുന്നത്. ഇതാണ് പുറത്തുവന്ന രേഖ ചർച്ചയാക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശ്ശൂര് വരെ ഇടവിട്ടും അതിനുശേഷം ഏതാണ്ട് പൂർണ്ണമായും railway ട്രാക്കിന് സമാന്തരമായി കടന്നുപോകുന്ന സിൽവർ ലൈനിന് 183 ഹെക്ടർ railway ഭൂമിയാണ് വേണ്ടത്. ആശയവിനിമയം നടത്താതെയാണ് അലൈൻമെന്റ് തയ്യാറാക്കിയതെന്ന കുറ്റപ്പെടുത്തലും ഉണ്ട്. ഇതോടെ കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയും അവതാളത്തിലാകുന്നു. k rail ആവശ്യപ്പെടുന്ന ഭൂമിയിൽ നല്ലൊരു പങ്കും വികസന ആവശ്യത്തിന് railway നീക്കിവെച്ചതാണ്. ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ ഭൂമി പോലുമുണ്ട് ഇതില്. ഈ സാഹചര്യത്തിലാണ് കെ-റെയിലിനോട് railway നോ പറയുന്നത്. രണ്ടാം പിണറായി സർക്കാർ തിടുക്കത്തിലാണ് സിൽവർ ലൈനിനായുള്ള സ്ഥലമളക്കൽ തുടങ്ങിയത്. വിശദമായ പദ്ധതി രേഖയുടെ അനുമതി പോലും തൃശങ്കുവിലായിരുന്ന സമയത്ത്. ഇത് കടുത്ത പ്രക്ഷോഭങ്ങൾക്ക് ഇടയാക്കി. പദ്ധതി അനുവദിക്കില്ലെന്ന് മലയാളികളായ കേന്ദ്രമന്ത്രിമാർ പറഞ്ഞെങ്കിലും പരിശോധിക്കാമെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. അതിനിടയിൽ ഇ ശ്രീധരൻ കൊണ്ടുവന്ന ബദൽ നിർദ്ദേശവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. തുരങ്കപാതകളും എലിവേറ്റഡ് പാതകളുമുള്ള അതിവേഗ railway എന്നതായിരുന്നു മെട്രോമാന്റെ നിർദ്ദേശം. ഇതിലും തുടർ നടപടി ഉണ്ടായില്ല. ഇത് വീണ്ടും പൊടിതട്ടിയെടുക്കാനും സാധ്യതയുണ്ട്. കേന്ദ്ര അനുമതി കിട്ടിയാലുടൻ സിൽവർലൈൻ ട്രാക്കിലാകുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സിൽ ആവർത്തിക്കുന്നത്. എറണാകുളം അടക്കമുള്ള ജില്ലാ കേന്ദ്രങ്ങളിലും മുഖ്യമന്ത്രി സംഗതി ആവർത്തിച്ചു. കോട്ടയത്ത് കഴിഞ്ഞ ദിവസം കെ-റെയിലിനെ കുറിച്ച് ചോദിച്ചത് ജസ്റ്റിസ് KT Thomas ആണ്. പദ്ധതി ഉപേക്ഷിച്ചിട്ടില്ലെന്നും പണലഭ്യത ഇതിന് പ്രശ്നമല്ലെന്നുമാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. സാധാരണ നിലയിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകേണ്ടതാണ്. ചില സങ്കുചിത മനസ്സുകളാണ് തടസ്സമെന്നും പിണറായി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റെയിൽവേയുടെ പുതിയ നിലപാട് ഇതിനെല്ലാം എതിരാണ്. തെക്ക് വടക്ക് സെമി ഹൈസ്പീഡ് റെയിലിലാണ് സിൽവർലൈൻ. 530 കിലോമീറ്റർ പാതയാണ് വിഭാവനം ചെയ്തത്. 64,000 കോടി രൂപ ചെലവിടേണ്ടി വരുമെന്ന് കേരള സർക്കാരും അതിന്റെ ഇരട്ടിയോളം വേണ്ടിവരുമെന്ന് വിമർശകരും പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ സിൽവർലൈൻ പ്രൊജക്ടിന്റെ ഭാഗമായ സെമി ഹൈസ്പീഡ് കോറിഡോർ പദ്ധതിയാണ് k rail എന്ന് പേരിട്ടിരിക്കുന്നത്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 523 കിലോമീറ്ററിൽ പുതിയ ഒരു സ്റ്റാൻഡേർഡ് ഗേജ് ലൈൻ നിർമ്മിച്ച് അതിലൂടെ ശരാശരി 200 കിലോമീറ്റർ വേഗതയിൽ സെമി ഹൈസ്പീഡ് ട്രെയിൻ ഓടിക്കാനുള്ള സംവിധാനം ഒരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കേരള സർക്കാരും ഇന്ത്യൻ റെയിൽവേയും സംയുക്തമായി രൂപീകരിച്ച കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന കമ്പനിയാണ് k-rail പദ്ധതിയുടെ നടത്തിപ്പുകാരും ഉടമസ്ഥന്മാരും. പദ്ധതി യാഥാർത്ഥ്യമായാൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള യാത്ര കേവലം 4 മണിക്കൂറിനുള്ളിൽ നടത്താമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. 11 സ്റ്റേഷനുകളാണ് ഈ കോറിഡോറിലുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, കൊച്ചി എയർപോർട്ട്, തൃശൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കൊച്ചി വിമാനത്താവളം കേന്ദ്രീകരിച്ചും ഒരു സ്റ്റോപ്പ് ഉണ്ടാകും. 11 ജില്ലകളിലൂടെ ഈ പാത കടന്നു പോകും. 20 മിനിറ്റ് ഇടവേളകളിൽ ട്രെയിൻ സർവീസ് നടത്തും. 675 പേർക്ക് സഞ്ചരിക്കാവുന്ന 2 ക്ലാസ്സുള്ള EMU, അതായത് ഇലക്ട്രിക്കൽ മൾട്ടിപ്പിൾ യൂണിറ്റ് ട്രെയിനുകളാണ് ഇതിലൂടെ ഓടുക. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം k-rail ഇനി ഒരു സ്വപ്നമായി മാത്രം മാറുമെന്നാണ് തോന്നുന്നത്.